Kottayam ആയർക്കുന്നത്ത് രണ്ട് പെൺമക്കളെയും കൂട്ടി അഭിഭാഷകയും മുത്തോലി പഞ്ചായത്തിലെ മുൻ പ്രസിഡന്റുമായിരുന്ന നീറിക്കാട് സ്വദേശി ജിസ്മോൾ ആറ്റിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവം മലയാളികൾക്ക് ഒരു നൊമ്പരമായി. ഇന്ന് അവരുടെ ഭൗതിക ശരീരം അടക്കം ചെയ്യുന്ന ദിവസമാണ്. നാടിൻ്റെ വേദനയിൽ പങ്കെടുക്കാൻ മൂന്ന് മണിയോടെ തന്നെ പള്ളി പരിസരത്തേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിരുന്നു. അമ്മയില്ലാത്തൊരു കുട്ടി വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയായും സഹോദരിയായും പെരുമാറേണ്ടവർ അവളെ ഒറ്റപ്പെടുത്തി എന്നാണ് പൊതുവെ സഹോദരിമാർക്കെതിരെ ഉയരുന്ന ആരോപണം. ഓരോരുത്തരുടെയും കുടുംബം അവർക്ക് വിലപ്പെട്ടത്. അമ്മയില്ലാത്ത ഒരു കുട്ടി വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ അവളെ ചേർത്ത് നിർത്താൻ കഴിയില്ലെങ്കിലും അവരെ അവരുടെ ജീവിതത്തിൽ അവരെ വെറുതെ വിടാനുള്ള മനസ്സെങ്കിലും കാണിക്കണം. ഇന്ന് സഹോദരിയുടെ നെഞ്ചു പൊട്ടിയുള്ള നിലവിളി ആരുടെയും കണ്ണ് നനയിക്കും. അപ്പ എന്നെ ഒരുക്കിയാൽ മതിയെന്ന് പറഞ്ഞ് ഓടി വരുന്ന മൂത്ത മകളുടെ കാര്യം പറഞ്ഞുകൊണ്ടാണ് അവർ നിലവിളിക്കുന്നത്. മിടുമിടുക്കിയും ആരോടും സ്നേഹത്തോടെ പെരുമാറാൻ അറിയാവുന്നവളുമായ ജിസ്മോളെ എങ്ങനെയാണ് നിങ്ങൾക്ക് അകറ്റി നിർത്താനായത് എന്നത് എല്ലാവരുടെയും ചോദ്യമാണ്. തൊലിയുടെ കളറും സമ്പത്തുമൊന്നുമല്ല ഒരാളുടെ പേഴ്സണാലിറ്റി നിശ്ചയിക്കുന്നത്. ആറു വർഷം കൊണ്ട് നിങ്ങളുടെ നാട്ടിലെ ജനങ്ങളുടെ ഹൃദയത്തിൽ പോലും കയറാൻ അവൾക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നത് ഈ ജനക്കൂട്ടം തന്നെ സാക്ഷിയാണ്. എന്തായാലും ഫേസ്ബുക്ക് കുറിപ്പ് തന്നെ പറയുന്നത് ഒരു തരി സ്നേഹം പോലും നിങ്ങൾ അവർക്ക് നൽകിയില്ല എന്ന് തന്നെയാണ്.
പൂർവന്മാരാ നോഹ അബ്രാഹം പുരുവത്സരാം ശ്ലീഹരും ഒരുപോൽ വിനയാനുതരായി തവ സൽവനമാം ബലികൾ പോലെ.
പുരുവത്സരരാം ശ്ലീഹരും ഒരുപോൽ വിനയാനുതരായി തവ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.